സ്വാഗതം. ഇന്ന് അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രത്തിൻ്റെ ഈ മാസത്തെ ഫലവും അതോടൊപ്പം തന്നെ വിവാഹയോഗവും നോക്കാം. വിവാഹ സംബന്ധമായ എന്തെങ്കിലും തടസ്സമുണ്ടോ? കർമ്മപരമായി ജോലി സംബന്ധമായ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? അതുപോലെ ധനവരവിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഗൃഹം വീടുമായി ബന്ധപ്പെട്ട് ഐശ്വര്യാഭിവൃദ്ധി വരുന്നതിന് തടസ്സമുണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ ഇത് പൊതുവായൊരു ഫലമാണ്. നിങ്ങൾക്കിതിൽ അനുഭവമുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ഇതിൽ പറയുന്നത് പോലെ തന്നെ ചെറിയ ചെറിയ പ്രതിവിധികൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങളിൽ വരുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ വാസസ്ഥലത്ത് വരുത്തിയാൽ മതിയാകും. വലിയ വലിയ പണച്ചെലവുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. അവിട്ടം നക്ഷത്രം വിവാഹയോഗവും ശുഭഫലവും നോക്കാം. കർക്കിടകമാണ് ലഭിച്ച ആരൂഢരാശി. ആരൂഢരാശി എന്ന് പറയുമ്പോൾ കവടി വാരിക്കിട്ടിയ രാശി. ഇനി നമുക്ക് ടാരോട്ട് കൂടി സമന്വയിപ്പിച്ച് പോകാം. അപ്പോൾ ടാരോട്ട് റീഡിങ് കൂടി നടത്തിയതിന് ശേഷം പൊതുവായ ഫലം പറയാം. അവിട്ടം നക്ഷത്രത്തിൻ്റെ ടാരോട്ട് ഫലം കൂടി, ടാരോട്ട് റീഡിങ് കൂടി നടത്താം. ഇത് പൊതുവായൊരു ഫലമാണ്, എല്ലാവർക്കും യോജിക്കണമെന്നില്ല. യോജിക്കുന്നവർ ഇതിൽ പറയുന്നത് പോലെ തന്നെ കണക്കാക്കുക. ആരൂഢൻ രാശി കർക്കിടക രാശിയാണ്. അപ്പോൾ കർക്കിടകം തൊട്ട് തുടങ്ങാം. നല്ലൊരു കാർഡാണ്, കിങ് ഓഫ് സോഡ്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. ആദ്യത്തെ കർക്കിടകത്തിലേക്ക്, ചിങ്ങത്തിലേക്ക് the chariot എന്ന് പറഞ്ഞ കാർഡാണ്. നല്ല ഫലങ്ങളാണ് അത് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തത് ടെൻ ഓഫ് വാൺസ്, നല്ല അധ്വാനിയായ ഒരു വ്യക്തി, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഇത് കന്നിരാശിയിലേക്ക് ലഭിച്ചിരിക്കുന്നു. The devil എന്ന് പറഞ്ഞ കാർഡ് ആണ് കിട്ടിയിരിക്കുന്നത്. നാലാം ഭാവത്തെ സൂചിപ്പിക്കുന്ന തുലാം രാശിയിലെ. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ട് അല്പം വിഷമതകൾ കാണിക്കുന്നുണ്ട് തുലാം രാശിയിൽ നാലാം ഭാവത്തിൽ. പിന്നെ അഞ്ചാം ഭാവത്തിൽ ഫോർ ഓഫ് വാൺസ്, നല്ലൊരു ആഘോഷത്തെ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഡെത്ത് എന്ന് പറഞ്ഞ കാർഡ് സൂചിപ്പിക്കുന്നത് പുതിയൊരു തലത്തിലേക്ക് നിങ്ങൾ മാറേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തുലാം, വൃശ്ചികം, ധനുരാശി ആറാം ഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇനി 7 വീൽ ഓഫ് ഫോർച്യൂൺ, നിങ്ങളുടെ കാലം പുതിയൊരു രീതിയിലേക്ക് മാറുന്നു എന്ന സൂചനയാണ്. പഴയ കാലഘട്ടത്തിൽ നിന്നും നിങ്ങൾ പുതിയതായിട്ട് എല്ലാം ഉപേക്ഷിച്ച് പുതിയ രീതിയിലേക്കുള്ളൊരു വ്യക്തിയായി മാറുന്നു, മാറേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണത്. എയ്റ്റ് ഓഫ് കപ്സ്, എല്ലാം ഉപേക്ഷിച്ച് പോകുന്ന, അത് കുംഭം രാശിയാണ് സൂചിപ്പിക്കുന്നത്. അത് ആരോടാൽ അഷ്ടമമായിട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിൽ വലിയൊരു മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നാണ് ഇനി സെവൻ ഓഫ് പെൻറ്റാക്കിൾസ്, അത് മീനത്തെ സൂചിപ്പിക്കുന്നു. മേടത്തെ സൂചിപ്പിക്കുന്നത് the high priest എന്ന് പറഞ്ഞ കാർഡാണ്. അത് നല്ലതാണ്, കർമ്മത്തെ ബന്ധപ്പെടുത്തിയിട്ട്. പിന്നെ ടെൻ ഓഫ് സോൾസ് ആണ്. വളരെയധികം ഉറങ്ങാൻ പോലും പറ്റാത്ത അത്രയും ടെൻഷൻ അടിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്നാൽ കൂടി നൈറ്റ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത് സാവധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു മാറ്റം വരുന്നുണ്ടെന്നാണ്. ഇനി പൊതുവായൊരു ഫലം നമുക്ക് രണ്ടും സമന്വയിപ്പിച്ച് നോക്കാം. കർക്കിടക രാശിയാണ് ആരുടെ രാശിയായി കിട്ടിയിരിക്കുന്നത്. ചൊവ്വ നീചരാശിയെ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇന്നത്തെ ഫലം കൊണ്ട്, ഈ മാസത്തെ ഫലം കൊണ്ട് അവിട്ട നക്ഷത്രക്കാർക്ക് സൂചിപ്പിക്കുന്നത് 7 നിൽക്കുന്ന അല്ലെങ്കിൽ ആറാം ഭാവമായിട്ട് വരുന്ന ചൊവ്വ. അപ്പോൾ ആ ചൊവ്വയാണ് ആരുടെ രാശിയിൽ നിൽക്കുന്നത് നീചക്ഷേത്രത്തിൽ. ഒപ്പം ഗുളികൻ്റെ യോഗവുമുണ്ട്. കർമാധിപതിയാണ്, അഞ്ചാം ഭാവാധിപതിയാണ്. അപ്പം നിങ്ങൾ ചെയ്തൊരു പ്രവൃത്തി നിങ്ങളുടെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളെയും അല്പം തകർത്തിരിക്കുന്നു, നിങ്ങളറിയാതെ ചെയ്തു പോയത് എന്നാണ്. കാരണം അത് വൃശ്ചിക രാശിയുടെ കൂടി അധിപതിയാണ് ചൊവ്വ. അപ്പോൾ വൃശ്ചിക രാശി ഇതുപോലെ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തൊരു നന്മ നമുക്ക് തിരിച്ചടിയായി എന്നാണ് സൂചിപ്പിക്കുന്ന രാശിയാണ് വൃശ്ചികം. അപ്പോൾ കർക്കിടക രാശി അതിൻ്റെ ഫലത്തിൽ നിങ്ങളെല്ലാം പിന്നോട്ട് പോകുന്ന പോലെ കാര്യങ്ങളൊക്കെ പിന്നോട്ട്, കാരണം ഞണ്ടാണ് കർക്കിടകത്തിൻ്റെ പ്രതീകം. അപ്പം ഞണ്ട് പിന്നോട്ടാണ് സഞ്ചരിക്കുക. അപ്പോൾ നിങ്ങളറിയാതെ ചെയ്തു പോയൊരു പ്രവൃത്തി, മറ്റുള്ളവർക്ക് നന്മയ്ക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തി അവിട്ട നക്ഷത്രത്തിൻ്റെ ഫലമാണ് പൊതുവായത്. അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് ഒന്നും വേണ്ട എന്ന രീതിയിൽ നിൽക്കുന്നൊരവസ്ഥ, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ, ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ ആയിരുന്നു നിങ്ങൾക്ക്. പക്ഷെ ഇതിൽ നിന്നൊരു മാറ്റം വരുന്നുണ്ട്. കാരണം രണ്ട് കാർഡ്, the death എന്ന് പറഞ്ഞ കാർഡ് എന്താണെന്ന് വെച്ചാൽ പഴയതെല്ലാം അവസാനിച്ച് പുതിയൊരു തലത്തിലേക്ക് നിങ്ങളെ മാറ്റാൻ സഹായിക്കുന്ന ഒരു കാർഡെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. രണ്ട്, the wheel of fortune, അതായത് ഒരു കാലഘട്ടം തന്നെ കഴിഞ്ഞു പോയിട്ട് പുതിയൊരു കാലഘട്ടത്തെ വരുന്നതിന് അതാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു കാലഘട്ടം, ഇതുവരെ അനുഭവിച്ച, ഇതുവരെ നിങ്ങളെ വിഷമിപ്പിച്ച കാലഘട്ടമെല്ലാം തീർന്നു പോയിരിക്കുന്നു. പുതിയൊരു അവസ്ഥയിലേക്ക് നിങ്ങളെ മാറ്റിയിരിക്കുന്നു, മാറാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതം എന്നാണ്. അപ്പോൾ the devil എന്ന് പറഞ്ഞ കാർഡ് നാലാം ഭാവമായിട്ടാണ് വരുന്നത്. അപ്പം നാലാം ഭാവം ഗൃഹം. അപ്പോൾ വീട്ടിൽ പോലും വളരെ അസ്വസ്ഥപരമായ അനുഭവങ്ങളും മാനസികാവസ്ഥയും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ വീടിൻ്റെ അവസ്ഥ കൊണ്ട്, വീട് നിങ്ങൾക്ക് നൽകുന്ന അവസ്ഥ അങ്ങനത്തെ ആയിരിക്കാം. കാരണം വീടിന് കുറച്ച് അല്പം ചെറിയൊരു ദോഷം മാറ്റേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ പ്രവൃത്തി, നമ്മുടെ ചെയ്ത കർമ്മത്തിലേക്ക് അത് ബാധിക്കുന്നുണ്ട്, വീടിൻ്റെ ബന്ധം. അപ്പോൾ ഐശ്വര്യാഭിവൃദ്ധി വരേണ്ട കാര്യങ്ങൾ കൂടി അല്പം നിങ്ങൾക്ക് വിഷമകരമായ രീതിയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ അവിട്ടം നക്ഷത്രത്തിന് നല്ല സമയം, മൊത്തത്തിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. ജീവിതത്തിലേക്ക് മാറ്റം വരാൻ പോവുകയാണ്. എല്ലാം ഉപേക്ഷിച്ച് പോകാൻ തുടങ്ങിയ നിങ്ങൾക്ക് എല്ലാ ഉറക്കമില്ലാത്ത രാത്രികളെ 10 ഓഫ് സോൾസ് അതാണ് സൂചിപ്പിക്കുന്നത്. 10 ഓഫ് സോൾസ്, ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിന്നും ജീവിതം നൈറ്റ് ഓഫ് കപ്സ് സൂചിപ്പിക്കുന്ന സാവധാനം പുതിയ തലത്തിലേക്ക് മാറുന്നുണ്ട് എന്നാണ്. The chariot എന്ന് പറഞ്ഞ കാർഡും അത് തന്നെയാണ് സൂചിപ്പിക്കുന്ന രണ്ടാം ഭാവത്തിലുള്ളത്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് നിങ്ങളുടെ പ്രവർത്തികളും കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പഴയതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, പഴയതൊക്കെ മനസ്സിൽ നിന്നും വിട്ടുകളയുക. എന്നിട്ട് പുതിയ കാലഘട്ടത്തിലേക്ക് തിരിയുക. വീൽ ഓഫ് ഫോർച്യൂൺ അതാണ്, പുതിയൊരു തലത്തിലേക്ക് നിങ്ങൾ നീങ്ങേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ്. The devil എന്ന് പറഞ്ഞ കാർഡ് നിങ്ങൾ ഒരു അഡിക്ഷൻ പോലെയായിരുന്നു. അതായത് മറ്റുള്ളവരെ വിശ്വസിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ മറ്റുള്ളവരെ ബേസ് ചെയ്ത് നീങ്ങുന്ന ഒരു അഡിക്ഷൻ പോലെയായിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പം അതിൽ നിന്നും വിട്ട് ഇനി നിങ്ങളുടെ സ്വന്തം ചിന്താഗതികൾ കൊണ്ട്, നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട്, നിങ്ങളുടെ ബുദ്ധിപരമായ ആശയങ്ങൾ കൊണ്ട് മുന്നോട്ട് നീങ്ങുക. മറ്റുള്ളവർ പെട്ടെന്ന് അവർ പറയുന്നതൊന്നും കണക്കിലെടുക്കാതെ മുഴുവനായിട്ട് നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മുന്നോട്ട് പോവുക. പിന്നെ നിങ്ങൾക്ക് അനുകൂല ഊർജ്ജം വളരെയധികം തടസ്സപ്പെടുന്നുണ്ട്. അടുക്കള ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ആണ് അനുകൂല ഊർജ്ജം വളരെയധികം തടസ്സപ്പെടുന്നത്. അവിടെ നിന്നും വരേണ്ട അനുകൂല ഊർജ്ജം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ ദൈവിക എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അടുക്കള മാക്സിമം അടുക്കള ഭാഗം അല്ലെങ്കിൽ വടക്കേ ഭാഗം നിങ്ങൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെയാണ്, സെയിം ഇതാണ് ഇന്ന് കൂടുതലും സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അവിടെ എന്താ ക്ഷുദ്രജീവികൾ ചത്ത് കിടക്കുന്നത് കാണാം, അല്ലെങ്കിൽ അവരെ നശിച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ശുദ്ധീകരണം വരുത്തുക, അവിടെ ശുദ്ധിയാക്കുക അടുക്കള, അതുപോലെ വടക്കേ ഭാഗം. എന്തെങ്കിലും ചെറിയ ജീവികൾ ചത്ത് കിടക്കുന്നത് കാണാം, അത് അതിൻ്റെ ലക്ഷണമാണ്. നിങ്ങൾക്ക് വരേണ്ട പോസിറ്റീവ് എനർജി, ദൈവിക എനർജി വരാതെ ഇരിക്കുന്നു, അതിന് തടസ്സമാകുന്നു എന്നുള്ള സൂചനയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വടക്ക് ഭാഗം കണ്ട് ഏറ്റവും ശുദ്ധമായിട്ട്, ഏറ്റവും ശുദ്ധിയോടുകൂടി വയ്ക്കുക. ആ ഒരു പോസിറ്റീവ് എനർജി വരുന്ന രീതിയിലേക്ക് ആക്കുക. മുൻപ് പറഞ്ഞ പോലെ എന്തെങ്കിലും കുറ്റി, മരത്തിൻ്റെ കുറ്റി ഉണ്ടെങ്കിൽ അതിന് ചുറ്റും ഒന്നില്ലെങ്കിൽ അത് പിഴുതെടുത്ത് കളയാൻ നോക്കുക, അല്ലെങ്കിൽ അതിന് ചുറ്റും പുഷ്പം തരുന്ന ചെടികളെ വെച്ച് പിടിപ്പിക്കുക. നല്ല മനോഹരമായ പുഷ്പങ്ങളുള്ള ചെടികളെ വെച്ച് പിടിപ്പിക്കുക. അതുപോലെ അടുക്കള എപ്പോഴും ശുദ്ധമായി സൂക്ഷിക്കുക. മാരകമായത്, അതായത് പെട്ടെന്ന് അഗ്നിയെ പിടിപ്പിക്കുന്ന ഒന്നും ഉപയോഗിക്കാതിരിക്കുക. ഹൃദയത്തിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക്, അത് അനുകൂല ഊർജ്ജം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ്. അപ്പോൾ അതുകൊണ്ട് മെഡിറ്റേഷൻ പോലുള്ള രീതികളിൽ കൂടെ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ മൂന്ന് രീതിയിലാണ് നിങ്ങൾ ഈ മാറ്റം വരുത്തേണ്ടത്. ഒന്ന്, വടക്ക് ഭാഗത്ത് ക്ഷുദ്രജീവികൾ എന്തെങ്കിലും ചത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം കളഞ്ഞ് ശുദ്ധി, പഞ്ചഗവ്യ ശുദ്ധി പോലത്തെ അല്ലെങ്കിൽ ചാണകവെള്ളം തെളിക്കുക, പഞ്ചഗവ്യ ശുദ്ധി വരുത്തുക.
തുളസി ജലം തെളിക്കുക, അങ്ങനെ ശുദ്ധി വരുത്തുക. ഒപ്പം അടുക്കളയിലും ശുദ്ധി വരുത്തുക. അടുക്കളയുടെ മാറാമ്പല പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുക്കളയിലും അതിന് വടക്കേ ഭാഗത്ത് അതൊക്കെ ക്ലീൻ ചെയ്യുക. അതൊക്കെ ക്ലീൻ ചെയ്ത് അനുകൂലോർജ്ജം ഉള്ളിലേക്ക് വരാൻ അനുവദിക്കുക. അതുപോലെ തന്നെ അടുക്കള ഭാഗം എപ്പോഴും അടച്ചിടുക. അടുക്കള വാതിൽ അടച്ചിടാൻ ശ്രമിക്കുക. വടക്കേ ഭാഗത്തെ വാതിൽ, നിങ്ങളതിന് വടക്കേ ഭാഗത്താണ് നിങ്ങളുടെ റൂം എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷുദ്രജീവികൾ എന്തെങ്കിലും അല്ലെങ്കിൽ മാറാമ്പല, എട്ടുകാലി വല അങ്ങനത്തെ ഒക്കെ ക്ലീൻ ചെയ്ത് അവിടെ ക്ഷുദ്രജീവികൾ എന്തെങ്കിലും ചത്ത് കിടക്കുന്നത് കാണുകയാണെങ്കിൽ അതിനെ ക്ലീൻ ചെയ്ത് ശുദ്ധി വരുത്തി എപ്പോഴും റൂം വൃത്തിയാക്കി വിടുക. ആ ഭാഗത്തെ റൂം അധികം ഉപയോഗിക്കാതിരിക്കുക. മറ്റേതെങ്കിലും റൂം നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുക. ഈ ഒരു മാസത്തെ ഫലമാണ് പറയുന്നത്. നീചത്തിൽ ചൊവ്വയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ആ അനുകൂലോർജ്ജം ലഭിക്കാത്തത് കൊണ്ട്, ആ ഒരു ദൈവിക അനുഗ്രഹം ലഭിക്കാത്തത് കൊണ്ട് അത് നിങ്ങൾക്ക് വിനയായി തീരുന്നുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് റൂമൊന്ന് ഷിഫ്റ്റ് ചെയ്യുക. വടക്ക് ഭാഗത്തേക്ക് അധികം നല്ല തീരുമാനങ്ങൾ വടക്ക് ഭാഗത്തു നിന്നും എടുക്കാതിരിക്കുക ഈ ഒരു മാസം. അതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക. വീട് നാലാം ഭാവം the devil എന്ന് പറഞ്ഞ കാർഡാണ്. അഡിക്ഷനും അതുപോലെ മറ്റ് ക്ഷുദ്രമായ പ്രവൃത്തി ദോഷങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രാർത്ഥനാദി ദോഷങ്ങളും സൂചിപ്പിക്കുന്നതുണ്ട് ഡെവിൽ എന്ന് പറഞ്ഞ കാർഡ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നാമജപം, ഒന്നില്ലെങ്കിൽ നാമജപം അവിടെ ഒരു എന്താ പറയുക, നാമജപം ഉറക്കെ കേൾക്കുന്ന രീതിയിൽ മൊബൈലിലോ അല്ലെങ്കിൽ ഇപ്പോൾ മൊബൈലിലോ ഒക്കെ നമുക്ക് നാമജപം വയ്ക്കാവുന്നതാണ്. നാമജപം വീട്ടിൽ മുഴങ്ങി കേൾക്കുന്ന രീതിയിൽ വയ്ക്കുക. നമ്മൾ സ്വയം നാമജപത്തിൽ പങ്കെടുക്കുക, മെഡിറ്റേഷൻ രീതികളിലേക്ക് പങ്കെടുക്കുക. ചന്ദനത്തിരി മുതലായവ സുഗന്ധദ്രവ്യങ്ങൾ കത്തിച്ചുകൊണ്ട് വീട് എപ്പോഴും സുഗന്ധം പരത്തുക. പ്രത്യേകിച്ച് സന്ധ്യാസമയങ്ങൾ, സായം സന്ധ്യ വൈകിട്ടും അല്ലെങ്കിൽ പുലർച്ചെയും രാവിലെയും രണ്ടു നേരം പ്രത്യേകിച്ച്. പിന്നെ ഉച്ച സമയത്ത് കൂടി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉത്തമമാണ്. അതുപോലെ എല്ലാം ഉപേക്ഷിച്ച് പോകാനുള്ള മനോഭാവം കളയുക. കാരണം അത് നിങ്ങൾക്ക് വരേണ്ട പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. ഇപ്പം ഈ പറഞ്ഞ വടക്കേ ഭാഗത്ത് നിങ്ങൾക്കൊരു ദേവീ ക്ഷേത്രം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാലയം ഉണ്ടായിരിക്കും. നിങ്ങൾ തീർത്തും അവിടെ പോകാത്ത, മുൻപ് പോയിരുന്നത് അല്ല അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്, അങ്ങനെ ദേവീ ക്ഷേത്രം ഉണ്ടെങ്കിൽ പോയി പ്രായശ്ചിത്തം പറഞ്ഞ് എണ്ണയും തിരിയും കൊടുത്ത് ഒരു ദീപം തെളിക്കുക. ഇത് പൊതുവെ പറയുന്നത് വ്യക്തിപരമായ കാര്യങ്ങളല്ല, പൊതുവായൊരു ഫലമാണ്. ഇനി നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകഫലം, ജാതകവും നിങ്ങളുടെ വീടും നിങ്ങളുടെ വാസഭൂമിയും അതുപോലെ നിങ്ങളുടെ വീടും തമ്മിൽ ഒരു ഐക്യം, പോസിറ്റീവായ ഐക്യമുണ്ടോ എന്ന് നോക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് പോസിറ്റീവായ ഐക്യത്തിന് തടസ്സം വരുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ രീതികളിൽ കൂടി ആ പോസിറ്റീവ് ഐക്യം തിരികെ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സമയമാണ് എങ്കിൽ ജാതകം സൂചിപ്പിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ വീട് അല്ലെങ്കിൽ വാസഭൂമി ചിലപ്പോൾ അതിന് തടസ്സമായ നെഗറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്നതാണെങ്കിൽ ഉദ്ദേശിച്ച നല്ല ഫലം നിങ്ങൾക്ക് വന്നു ചേരില്ല. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിച്ച് നല്ല ഫലത്തെ നിങ്ങളിലേക്ക് വരുത്തുവാൻ വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ ജാതകം, നിങ്ങളുടെ വീട്, വീടിൻ്റെ ജാതകം, ഒപ്പം വാസഭൂമി, വാസഭൂമിയുടെ ജാതകം, ഇത് മൂന്നും ഒരേ ഐക്യത്തിലേക്ക് വരുന്ന രീതിയിൽ നിങ്ങൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ നിങ്ങളുടെ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇപ്പോൾ വിവാഹയോഗമുണ്ടായിരുന്നു, പക്ഷെ അത് തടസ്സപ്പെട്ടു പോയതാണ് കാണിക്കുന്നത്. പക്ഷെ വീണ്ടും പുതിയൊരു കാരണം വീൽ ഓഫ് ഫോർച്യൂൺ കാണിക്കുന്നത് അത് ഏഴാം ഭാവത്തിലാണ് വീൽ ഓഫ് ഫോർച്യൂൺ. പിന്നെ അത് കാണിക്കുന്നത് നിങ്ങൾക്ക് കാലഘട്ടം മാറിയിരിക്കുന്നു, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് നല്ലൊരു വിവാഹം വന്നു ചേരാൻ യോഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ അനുകൂലോർജം നിങ്ങളുടെ വടക്ക് ഭാഗത്തു നിന്നും തടസ്സപ്പെടുന്നുണ്ട്. അതിനെ വീണ്ടും നല്ല രീതിയിൽ അനുകൂലോർജം വന്ന് ഭവിക്കാൻ വേണ്ട പുഷ്പവൃക്ഷങ്ങൾ, ശുദ്ധി, മാറാമ്പല പോലുള്ളത്, പിന്നെ ക്ഷുദ്രജീവികൾ എന്തെങ്കിലും അങ്ങനെ കിടക്കുന്നത് കണ്ട് അതിനൊക്കെ ശുദ്ധിയാക്കുക, തീർത്ഥം തെളിക്കുക, ചാണകവെള്ളം തെളിക്കുക, അല്ലെങ്കിൽ പുണ്യാഹം തെളിക്കുക, ശുദ്ധി വരുത്തുക. നിങ്ങളുടെ വടക്ക് ഭാഗത്തുള്ള റൂം ശുദ്ധമാക്കി വെക്കുക. പക്ഷെ മാക്സിമം ഇപ്പോൾ ഈ ഒരു മാസം നിങ്ങൾ തീരുമാനങ്ങളൊക്കെ ആ റൂമിൽ നിന്നെടുക്കാതെ മറ്റൊരു സ്ഥലത്ത് നിന്നും മറ്റൊരു ഭാഗത്ത് നിന്നും എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ വടക്ക് പരിസരം, വടക്ക് ഭാഗം, വാസഭൂമിയുടെ വടക്ക് ഭാഗം ഇപ്പോൾ ശുദ്ധിയാക്കി വയ്ക്കുക, അതിന് ശ്രമിക്കുക. അപ്പോൾ പേഴ്സണലി കൂടുതൽ വ്യക്തമായിട്ട് അറിയണമെങ്കിൽ നിങ്ങളുടെ ജാതകം തന്നെ നിങ്ങളുടെ വാസഭൂമിയും നിങ്ങളുടെ വീടും സമന്വയിപ്പിച്ച് നോക്കേണ്ടതുണ്ട്. ഇതിലിപ്പോൾ നിങ്ങൾ കഠിനാധ്വാനിയാണ്, പക്ഷെ അത് മുഴുവൻ ഫലവും നിങ്ങൾക്കുള്ളിലേക്ക് വരുന്നില്ല. മാത്രമല്ല നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നല്ല ഒരു കുടുംബജീവിതം, നല്ല ആഘോഷപരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്. അതൊക്കെ സാധിക്കും. ഈ ഒരു അനുകൂലോർജത്തെ പൂർണ്ണമായും നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. കാരണം കാലം മാറിയിരിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു മാറ്റം വരുന്നു. The death എന്നാണ് കാർഡും the wheel of Fortune അതാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന് അവസാനിച്ച് പുതിയൊരു ഘട്ടത്തിലേക്ക് നിങ്ങളുടെ ജീവിതം കടക്കുകയാണ്. അപ്പോൾ അതിനനുകൂലമായിട്ട് ആ ഒരു പോസിറ്റീവ് എനർജി, ദൈവിക എനർജി കൂടി നിങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുക. പിന്നെ ഹൃദയ സംബന്ധമായിട്ട് കുറച്ച് അല്പം ബുദ്ധിമുട്ട്, നീർക്കെട്ട് കാര്യങ്ങൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ പ്രത്യേകം ചെയ്യുക. ദേവീക്ഷേത്ര ദർശനവും പിന്നെ ചികിത്സ ഡോക്ടറെ കാണേണ്ടതാണെങ്കിൽ അത് കാണുക. കൂടുതൽ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടുതൽ കാര്യങ്ങളെ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.
സ സ പ പ മ പ മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ. നി ധ പ മ പ സ മ രി മ ഗ. സ സ പ പ മ പ മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ.